Knanaya സമുദായം ഒറ്റക്കെട്ടാണ്. സമുദായ മെത്രാപ്പൊലീത്ത സെവേറിയോസ് തിരുമേനിയും അസോസിയേഷൻ സെക്രട്ടറി ഇരട്ടച്ചങ്കനായ ടി ഒ എബ്രഹാമും നേതൃത്വം നൽകുന്ന സമുദായം ഏത് പ്രതിസന്ധിയെയും നേരിടും. അതിനുള്ള കെൽപ്പ് അവർക്കുണ്ട്. അത് കണ്ട് വിമതന്മാർക്ക് കുരുപൊട്ടിയിട്ട് ഒരു കാര്യവുമില്ല. വിമതന്മാർ എത്ര വിചാരിച്ചിട്ടും എന്തെങ്കിലും നടന്നോ? അതേസമയം ഇരട്ടച്ചങ്കൻ പറഞ്ഞത് അതേപടി നടന്നില്ലേ? പറയുന്നത് പ്രവർത്തിക്കും, പ്രവർത്തിക്കുന്നതേ പറയൂ. അതിന് മാറി നിന്ന് വിമർശിച്ചിട്ടോ പരിഹസിച്ചിട്ടോ ഒരു കാര്യവുമില്ലെന്ന് ഇപ്പോഴെങ്കിലും വിമതന്മാർക്ക് മനസ്സിലായല്ലോ. പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്ന് പറയുന്നതിന് പ്രത്യക്ഷമായ തെളിവാണ് ഇപ്പോൾ കണ്ടത്. കഴിഞ്ഞ പത്തൊൻപതാം തീയതി ഞായറാഴ്ച അപ്രേം സെമിനാരിയിൽ പതിനായിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി കൂടിയ പൊതുയോഗത്തിൽ അസോസിയേഷൻ സെക്രട്ടറി ഇരട്ടച്ചങ്കൻ ടി ഒ എബ്രഹാം തോട്ടത്തിൽ പരസ്യമായി പ്രഖ്യാപിച്ചു, ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ അന്ന് knanaya അസോസിയേഷൻ നടന്നിരിക്കുമെന്ന്. അത് നടന്നതാണ് ഒന്നാമത്തെ കാര്യം. തൊട്ട് തലേ ദിവസം, അതായത് ഇരുപതാം തീയതി വിമത സഹായ പക്ഷം വലിയ ഭൂകമ്പം ഉണ്ടാക്കി അസോസിയേഷന് സ്റ്റേ ഉണ്ട്, നടക്കുകയില്ലെന്നൊക്കെ വീമ്പിളക്കി. എന്നിട്ടെന്തുണ്ടായി? എതിർക്കാൻ വന്നവന്റെ മുന സെക്രട്ടറി ഒടിക്കുന്നതും എതിർക്കാൻ വന്നവന്മാരെ കണ്ടം വഴി ഓടിക്കുന്നതും ലൈവായി ലോകം മുഴുവൻ കണ്ടതാണ്. വിമത സഹായപക്ഷം പറഞ്ഞതാണല്ലോ ഭരണഘടനാ ഭേദഗതി മീറ്റിംഗ് ഞങ്ങളുടെ ജീവൻ പോയാൽ നടത്തിക്കുകയില്ല എന്ന്. എന്നിട്ട് എന്തായി? അത് ഭംഗിയായിട്ട് രാവിലത്തെ സെക്ഷനിൽ സെക്രട്ടറി ഇരട്ടച്ചങ്കൻ നെഞ്ചും വിരിച്ചു നിന്ന് നടത്തി എടുക്കുന്നത് കണ്ടല്ലോ, അതും ലൈവായി. അത് കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടും നടത്തിക്കില്ലെന്ന് പറഞ്ഞവരുടെ ജീവൻ പോയത് ആരും കണ്ടില്ല. അന്ന് മാളത്തിലൊളിച്ചതാ, പിന്നെ പുറത്തൊന്നും കണ്ടിട്ടില്ല. എങ്ങനെയെങ്കിലും അസോസിയേഷൻ മീറ്റിംഗ് നടക്കാതിരിക്കുവാൻ വിമതന്മാർ പാത്രിയാർക്കീസിനെ കൊണ്ട് സമുദായ മെത്രാനെ സസ്പെൻഡ് വരെ ചെയ്യിപ്പിച്ചു. പകരം വിമത സഹായൻ ചാർജ് എടുത്തെന്ന് പ്രഖ്യാപിച്ച് സഹായൻ അസോസിയേഷനും പിരിച്ചുവിട്ടു. എന്നിട്ട് എന്തായി? വല്ലോം നടന്നോ? ഇപ്പോൾ knanaya സമുദായത്തിലെ ഓരോ ദേവാലയങ്ങളും സമുദായ മെത്രാപ്പൊലീത്തായെ പിടിച്ചു പറിച്ചുകൊണ്ട് പോവുകയാണ്. സമുദായ മെത്രാപ്പൊലീത്താക്ക് ഇരിക്കാൻ നേരമില്ലാത്തതുപോലെ പ്രോഗ്രാമുകളാണ്. വിമത സഹായ മെത്രാന്മാരോ അവിടെ ചൊറി കുത്തിക്കൊണ്ട് ഇരിക്കുക. അങ്ങനെ ഇരിക്കുവാനേ പറ്റൂ. ഒരു പള്ളിയിലും കയറരുതെന്നാണ് കൽപ്പന. ഒരു പള്ളിക്കാരും വിളിക്കത്തുമില്ല. അതുപോലെ വലിയ മെത്രാപ്പൊലീത്താക്ക് അടിമനുകത്തിൽ നിന്നും ഇപ്പോൾ വിടുതലും കിട്ടി. വിമതന്മാർ വിചാരിച്ചിട്ട് എല്ലാം കൂടെ ഇരുന്നൂറ് ക്നാനായക്കാരെ തിരിച്ച് ചിങ്ങവനത്ത് കൂട്ടുവാൻ സാധിച്ചോ? യാക്കോബായക്കാരല്ലേ നിങ്ങളുടെ മീറ്റിംഗിൽ പങ്കെടുത്തത്? അതേസമയം knanaya സമുദായത്തിലെ ഇരട്ടച്ചങ്കൻ ഒറ്റ ദിവസം കൊണ്ട് പതിനായിരത്തെ അപ്രേം സെമിനാരി മുറ്റത്ത് അണിനിരത്തി. ഈ കപ്പാസിറ്റി വിമതന്മാർക്കില്ല. ഇതാണ് ഇരട്ടച്ചങ്കൻ സമുദായ സെക്രട്ടറി. ഇതാണ് ഇരട്ടച്ചങ്കൻ. ഇതാണ് വ്യക്തിത്വമുള്ളവൻ. ഇതാണ് പറഞ്ഞാൽ പറഞ്ഞിടത്ത് നിൽക്കുന്നവൻ. ഇതാണ് കൂറുമാറാത്തവൻ. ഇതാണ് കുടുംബത്തിൽ പിറന്നവൻ. ഈ ഇരട്ടച്ചങ്കന്റെ പുറകിൽ ആയിരങ്ങൾ അണിനിരക്കും. വിമതന്മാർക്ക് സഹിക്കാൻ വയ്യാതെ കുരുപൊട്ടി തീരത്തേയുള്ളൂ. വിമതന്മാരെ ഈ അസോസിയേഷന്റെ കാലാവധി കഴിയുന്നതുവരെ ഇരട്ടച്ചങ്കൻ നല്ല വെടിപ്പായിട്ട് സമുദായത്തെ നയിക്കും. സമുദായ മെത്രാപ്പൊലീത്ത സെവേറിയോസ് തിരുമേനിയുടെ കാര്യങ്ങൾക്ക് ശക്തി പകരും.